Hi friends, welcome back to my channel Kasthuris world. അപ്പം വീട്ടിലെല്ലാവർക്കും പനിയായിരുന്നു, അതുകൊണ്ട് കറിയൊന്നും അധികം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം വേഗത്തിൽ ഒരു മുട്ട പൊരിച്ചതുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇത് സ്പെഷ്യാലിറ്റിയുള്ള ഒരു മുട്ട പൊരിച്ചതാണ്. അപ്പം ഇതിൽ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാൻ എടുത്തത് ഒരു മുട്ടയും ഒരു ഉള്ളിത്തണ്ട് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഉള്ളിത്തണ്ട്, അതിൻ്റെ ആ ഉള്ളിപ്പൂവും കൂടെ വരണേ, അതരിഞ്ഞതും ഒരു പച്ചമുളകും. അപ്പോൾ ഉള്ളിത്തണ്ട് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ 20 രൂപയൊക്കെ ഉള്ളൊരു കെട്ട് തണ്ടിന്. അപ്പം അതിലധികം വന്ന ഉള്ളിത്തണ്ടാണ്. പിന്നെ ഇതിലേക്ക് ചേർത്തത് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യണം. അപ്പം ദോശക്കല്ല് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഈ മുട്ട അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സ്പൂണ് കൊണ്ട് ഇങ്ങനെ അങ്ങ് നീക്കി എല്ലായിടത്തേക്കും ആക്കി കൊടുത്ത് നമുക്ക് മുട്ടയങ്ങ് പൊരിച്ച് വേഗം എടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പച്ചടിയും മുട്ടയും കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്. വളരെ എളുപ്പം നമുക്കുണ്ടാക്കാവുന്ന ഒരു മുട്ട പൊരിച്ചതും ഹെൽത്തിയുമാണ്. നമുക്ക് വയ്യാതൊക്കെ ഇരിക്കുമ്പം ഇങ്ങനെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ചേട്ടന് വേറൊരു തരത്തിലെ മുട്ട പൊരിച്ച് കൊടുത്തത്. അത് എളുപ്പം തയ്യാറാക്കാവുന്നതുമാണ്, ഹെൽത്തിയുമാണ്. അതിലേക്ക് ഉള്ളിത്തണ്ട് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഉള്ളിത്തണ്ട് ചേർത്താൽ മതി, ഉള്ളിപ്പൂവും കൂടെ വേണേ. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കുവാണേ. ഈ രണ്ട് റെസിപ്പിയിലും നമ്മൾ കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പം മറ്റേ ആദ്യം കാണിച്ച മുട്ട പൊരിച്ചതിലായാലും ഇതുപോലെ നമുക്ക് പൊടികളെല്ലാം ഇട്ട് മിക്സാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതും അങ്ങ് മിക്സാക്കി എടുക്കുവാണേ. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഉള്ളിത്തണ്ട് അരിയുമ്പോൾ വളരെ ചെറിയതായിട്ട് അരിയണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thanks for watching.